മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ കയ്പമംഗലം ജാമിയ ബുസ്താനുൽ ഉലൂം സ്ഥാപിച്ച കരുണാഭവൻ റീഹാബിലിറ്റേഷൻ വില്ലേജ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും.
നാളെ നാല് മണി മുതൽ മൂന്ന് മണിക്ക് അവിടെ ക്യാമ്പസിലെ കുട്ടികളുടെ മറ്റു അധ്യാപകരൊക്കെ പരിപാടിയുണ്ട്, രക്ഷിതാക്കളുടെയൊക്കെ. നാല് മണി മുതൽ ഒരു പൊതുപരിപാടി അവിടെ ആരംഭിക്കുകയാണ്, ഉദ്ഘാടന സമ്മേളനം. അതുപോലെ തന്നെ ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ഒരുപാട് വിശിഷ്ട അതിഥികൾ പങ്കെടുക്കുന്നുണ്ട്. ആ പങ്കെടുക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ആ, നമ്മുടെ എം എൽ എ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നത് ഹോട്ട്പാക്ക് അതിൻ്റെ മാനേജിങ് ഡയറക്ടറായ അബ്ദുൽ ജബ്ബാർ സാഹിബാണ്. ഇത് കൂടാതെ തന്നെ ഒരുപാട് വിശിഷ്ട അതിഥികളുണ്ട്. നമ്മുടെ എം എൽ എ ഉണ്ട്. അതുപോലെ തന്നെ വലപ്പാടുള്ള സി പി സാലി സാഹിബുണ്ട്. രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്. കെ എൻ എമ്മിൻ്റെ സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂർഷ ഉണ്ട്. അങ്ങനെ തുടങ്ങി ഒട്ടേറെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടി അതിഗംഭീരമായ നിലയിൽ നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ജാമിയ ബുസ്താനുൽ ഉലൂം സ്ഥാപനങ്ങളുടെ ഫാമിലി മീറ്റ് ആരംഭിക്കും. നാലു മണിക്ക് കരുണ കോൺഫറൻസിൽ വെച്ച് കരുണാഭവൻ റീഹാബിലിറ്റേഷൻ റിസർച്ച് സെന്ററിന്റെ ഉദ്ഘാടനം ഹോട്ട്പാക്ക് എം ഡി അബ്ദുൾ ജബ്ബാർ നിർവഹിക്കും.
ഏറ്റവും പ്രാധാന്യത്തോടെയും സവിശേഷമായി നമ്മൾ നടത്തുന്ന, പതിനാല് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഒരു വലിയ സ്ഥാപനമാണ് കരുണാഭവൻ സ്പെഷ്യൽ സ്കൂൾ എന്നത്. അത് കുറെ കൂടി വിപുലപ്പെടുത്തുകയും സ്പെഷ്യൽ സ്കൂൾ എന്നുള്ളതിൽ നിന്ന് ഒരു ഒരു റീഹാബിലിറ്റേഷൻ വില്ലേജ് എന്ന രൂപത്തിലേക്ക് അത് ഉയർത്തുകയും, മാത്രമല്ല ഈ രൂപത്തിൽ ആ, പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്കുള്ള പരിഹാരങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു റിസർച്ച് സെന്ററാക്കി അത് മാറ്റുകയും ഒരു വിപുലമായ ഒരു ഭിന്നശേഷി സൗഹൃദ ക്യാമ്പസ് അതിനുവേണ്ടി ഒരുക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്.
ബുസ്താൻ സെക്രട്ടറി പി കെ മുഹമ്മദ് അധ്യക്ഷത വഹിക്കും. E T Tyson M L A മുഖ്യാതിഥിയാകും. ഡയറക്ടർ അഹമ്മദ് അനസ് മൗലവി കരുണാഭവന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കും. ആസ group M D C P Salih, Muhammad Ashraf Shahi Oman, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed, K N M സംസ്ഥാന ട്രഷറർ നൂർ അഹമ്മദ് നൂർഷ, സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹസീബ് മദനി, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.